വൃശ്ചികം രാശിക്കാരുടെ ജൂലൈ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. ജൂലൈ പതിനാറിന് ശേഷം ജോബ്, മണി, കരിയർ, ബിസിനസ്സിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഒരു സംരംഭം അല്ലെങ്കിൽ തൊഴിൽ അങ്ങനെ എന്തെങ്കിലും പുതുതായി തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ജൂലൈ പതിനാറിന് ശേഷം നല്ല സമയമാണ്. വരുമാനം വരുന്ന മാർഗങ്ങളിൽ, അതായത് ജോലി, ഉദ്യോഗം, വ്യാപാരം, തൊഴിൽ തുടങ്ങിയ ഏത് മേഖലയായാലും ലാഭവും ഉയർച്ചയും ഉണ്ടാകും. ജൂലൈ പതിനാറിന് ശേഷമുള്ള സമയം ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പുതിയ കാര്യങ്ങൾ തുടങ്ങാം. ദശാബുദ്ധി ശരിയായ രീതിയിലല്ലെങ്കിൽ അർദ്ധാഷ്ടമ ശനിയുടെ ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഓൾറെഡി നിറയെ കഷ്ടങ്ങളും നഷ്ടങ്ങളും അനുഭവിച്ച് ജീവിതം മരവിച്ചു നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും വൃശ്ചിക രാശിക്കാർ. എന്നാൽ പെട്ടെന്നൊരു ദിവസം മാറുന്നതല്ല രാശിയും രാശിഫലങ്ങളും. സോ ഗ്രഹങ്ങൾ അനുകൂലമായി വരുമ്പോൾ അതിനനുസരിച്ചുള്ള ജീവിത മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ അത് നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ ജീവിത വിജയം കൈവരി കൈവരിക്കും. ഈ രാശിഫലം എന്ന് പറയുന്നത് മുന്നെക്കൂട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് തീരുമാനമെടുക്കുവാനാണ്. പല പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോഴും പലർക്കും പലതരത്തിലുള്ള ചിന്തകളും വിഷമങ്ങളും ഉണ്ടാകും. സ്വന്തം രാശിഫലം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്താൽ മുന്നിൽ വരുന്ന കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുവാനും അല്ലെങ്കിൽ ആ വരുന്ന പ്രശ്നങ്ങൾ തന്നെ നമുക്ക് ഇല്ലാതാക്കുവാനും സാധിക്കും. അങ്ങനെ മുന്നെക്കുട്ടി കണ്ടറിഞ്ഞ് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നതിനാണ് ജ്യോതിഷശാസ്ത്രം നമ്മളെ സഹായിക്കുന്നത്. സ്ഥലം വാങ്ങുവാനും വീട് പണിയുവാനും ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം പതിനാറിന് ശേഷം അനുകൂല സമയമാണ്. ഈ വർഷത്തെ വ്യാഴമാറ്റം നിങ്ങൾക്ക് അനുകൂലമായതിനാൽ പോസിറ്റീവ് ചിന്തകളും കോൺഫിഡൻസ് മെൻറ്റാലിറ്റിയും ഉണ്ടാകും. അധ്വാനത്തിനുള്ള വിജയവും അഭിനന്ദനങ്ങളും ലഭിച്ചു തുടങ്ങും. സുഹൃത്തുക്കൾ വഴിയും സഹോദരങ്ങൾ വഴിയും സഹായങ്ങളുണ്ടാകും. പലർക്കും ഉദ്യോഗത്തിൽ ട്രാൻസ്ഫറും പ്രൊമോഷനും ഉണ്ടാകും. പുതിയ കരാറുകൾ ഉണ്ടാക്കുന്നതിനും പുതുക്കുന്നതിനും ഗവൺമെൻറ് തലത്തിലുള്ള കാര്യങ്ങൾ അനുവദിച്ചു കിട്ടുന്നതിനും മാസപകുതിക്ക് ശേഷമുള്ള ദിവസങ്ങൾ തിരഞ്ഞെടുക്കുക. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും പരീക്ഷകൾ എഴുതുന്നവർക്കുമെല്ലാം ജൂലൈ പതിനാറിനു ശേഷം ചെയ്താൽ വലിയ തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ നടക്കും. കല്യാണം ആലോചിക്കുന്നവർക്ക് നല്ല ജാതകം വന്നു ചേരും. റിലേഷൻഷിപ്പിലുള്ളവർക്കും കല്യാണം നടക്കുന്നതിന് സമയം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. വിദ്യാർത്ഥികൾക്ക് കുറച്ച് അലസത അല്ലെങ്കിൽ മടി തോന്നുന്ന സമയമാണ്. അത് മാറ്റിയെടുക്കുവാൻ ശ്രമിക്കുക. പിന്നെ ചെയ്യാമെന്ന് കരുതി ഒരു കാര്യവും മാറ്റിവെക്കാതിരിക്കുക. സെൽഫ് മോട്ടിവേഷൻ ചെയ്ത് പ്രയത്നിച്ചാൽ നല്ല റിസൾട്ട് കിട്ടും. വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും എഡ്യൂക്കേഷൻ ലോൺ തുടങ്ങിയവയ്ക്ക് ട്രൈ ചെയ്യുന്നവർക്കും ജൂലൈ പതിനാറിന് ശേഷം സമയം അനുകൂലമാണ്.
ഇനി ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ മാസപകുതിക്ക് ശേഷം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. വയറ്, കാൽ, മുതുക് സംബന്ധപ്പെട്ട ഭാഗങ്ങളിൽ വേദനയും അസ്വസ്ഥതകളും ഉണ്ടാകും. സന്ധികൾ സംബന്ധപ്പെട്ട രോഗങ്ങൾ വേഗം ചികിത്സിച്ച് ഭേദമാക്കണം. അല്ലെങ്കിൽ ദീർഘനാൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുവാൻ ചാൻസ് ഉണ്ട്. മനസ്സ് ശാന്തമാക്കിക്കൊണ്ട് പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക. ശനി വക്രഗതി ആയതിനാൽ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് തീരുമാനമെടുക്കുവാനുള്ള മാനസികാവസ്ഥ ഉണ്ടാകും. അതിനാൽ എന്ത് കാര്യം ആലോചിച്ച് തീരുമാനമെടുത്ത് പ്രവർത്തിക്കുക. മെഡിറ്റേഷൻ, യോഗ ചെയ്യുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കുവാൻ സഹായിക്കും. പറ്റുമെങ്കിൽ വ്യായാമം ചെയ്യുക. ആരോടും തർക്കത്തിനും വഴക്കിനും പോകാതിരിക്കുക. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. വീട്, വണ്ടി വാങ്ങുന്നതിന് വേണ്ടി കുറേ നാളുകളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് സമയം അനുകൂലമാകും. സഹോദരങ്ങളുടെ സഹായം ലഭിക്കും. ജോലി സ്ഥലത്തുണ്ടായിരുന്ന ടെൻഷൻസും അധ്വാനവും ലഘൂകരിക്കപ്പെടും. സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും സഹായം ലഭിക്കും. വ്യാപാരത്തിലും തൊഴിലിലും വരുമാനം വലിയ കുഴപ്പമില്ലാതെ പോകും. കുടുംബത്തിൽ വാക്കുതർക്കം ഒഴിവാക്കുക. ടെൻഷൻ, ദേഷ്യം എന്നിവ ഒഴിവാക്കുക. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങളില്ലാതെ സഹകരിച്ചു പോകുവാൻ പരിശ്രമിക്കുക. വ്യാപാരത്തിലും തൊഴിലിലും വരുമാനം വലിയ കുഴപ്പമില്ലാതെ വരുമെങ്കിലും വരവിനനുസരിച്ചുള്ള ചിലവുണ്ടാകും. അത് ശുഭചിലവുകളായി മാറ്റുവാൻ ശ്രമിക്കുക. ഇത്ര നാൾ കഷ്ടപ്പെട്ടതിനും പരിശ്രമിച്ചതിനുമുള്ള പ്രതിഫലം കിട്ടിത്തുടങ്ങും. വൃശ്ചിക രാശിക്കാരുടെ ഭാഗ്യാധിപതി ചന്ദ്രനാണ്. അധികാരം, അന്തസ്സ്, പദവി ഇതെല്ലാം കർമ്മ ആയി വന്നു നിൽക്കും. അതായത് കഴിഞ്ഞ ജന്മം നിങ്ങൾ ചെയ്ത, അതായത് നമ്മൾ ചെയ്ത ഓരോ കർമ്മത്തിനും കർമ്മഫലമാണ് ഓരോ ശനിദശയിലും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തീർക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. നിറയെ ആത്മീയ യാത്രകൾ ചെയ്യുക. തനിക്കറിയുന്ന ഉപകാരമുള്ള രഹസ്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. വെള്ളം അല്ലെങ്കിൽ വെള്ളം അനു അനുബന്ധിച്ചുള്ള ദ്രാവക വസ്തുക്കളെ ദാനം ചെയ്യുക. പാല്, തൈര് തുടങ്ങിയവ വെള്ള നിറത്തിലുള്ള ദ്രാവകങ്ങൾ ദാനം ചെയ്യുന്നതും വ്യവസായികളെ സഹായിക്കുന്നതും കർമാവി തീർക്കുന്നതിനുള്ള വഴിയാണ്. ദേവാലയങ്ങളിൽ വിശേഷങ്ങൾ നടക്കുന്ന ദിവസങ്ങളിൽ ചെറിയ പന്തലിട്ട് മോര്, വെള്ളം തുടങ്ങിയവ ദാനമായി നൽകുന്നതും കർമ്മ തീർക്കും. മനുഷ്യൻ ഉപയോഗിക്കുന്ന ദ്രാഹ ദ്രാവക വസ്തുക്കളെ ദാനം ചെയ്യുന്നത് മൂലം വൃശ്ചികരാശിയുടെ കർമ്മ തീർന്ന് ഭാഗ്യം വന്നു ചേരും. പറ്റുമെങ്കിൽ തിങ്കളാഴ്ച ദിവസം വ്രതമെടുക്കുക. വ്രതമെടുക്കുന്നത് മനസാല വ്രതമെടുക്കണം. വ്രതം എന്ന് പറഞ്ഞ് ആഹാരത്തിന് പകരം വേറെ എന്തെങ്കിലും കഴിക്കുന്നത് വ്രതമല്ല. പട്ടിണി പട്ടിണിയിരുന്ന് വിയർക്കണം. ശരീരത്തിന് ചൂട് കൂടണം. ശരീരത്തിൻ്റെ ചൂട് കൂടുമ്പോഴാണ് സൂര്യൻ്റെ ആനുകൂല്യം ശരീരത്തിൽ കൂടുതലുണ്ടാകും ഉണ്ടാവുക. അങ്ങനെ ഉഷ്ണം കൂടുതലായി സൂര്യൻ്റെ ആനുകൂല്യം ശരീരത്തിൽ കൂടുമ്പോൾ നിങ്ങളുടെ കർമ്മ തീരും.
പറ്റുമെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഒരു ഓരോ നേരം ഭക്ഷണം ഉപേക്ഷിക്കുവാൻ തയ്യാറാകുക. ആരോഗ്യമുള്ളവർക്ക് ഒരു ദിവസം മുഴുവൻ വ്രതമെടുക്കാം. നാം നമ്മളെ തന്നെ ത്യാഗം ചെയ്യുക ചെയ്യുകയാണ് വ്രതമെടുക്കുമ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് വ്രതമെടുക്കുമ്പോൾ കർമ്മ തീരുമെന്ന് ഞാനിവിടെ പറയുന്നത്. വൃശ്ചിക രാശിക്കാരായ നിങ്ങൾക്ക് ഭാഗ്യം വരുന്ന ദിക്ക് വടക്കും ലക്കി നമ്പർ നാലും ലക്കി കളർ ഇളം നീല നിറവും ആണ്. ജൂലൈ ആറ് വിശാഖ നക്ഷത്രക്കാരും ജൂലൈ ഏഴ് അനിഴം നക്ഷത്രക്കാരും ജൂലൈ എട്ട് തൃക്കേട്ട നക്ഷത്രക്കാരും പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതിരിക്കുന്നതാണ് നല്ലത്. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കണം. ആരോടായാലും ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കുന്നത് നല്ലതാണ്. അത്യാവശ്യ യാത്രകൾ മാത്രം ചെയ്യുക. ആരോടും തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. വിശാഖ നക്ഷത്രക്കാർ ഏതെങ്കിലും മഹാവിഷ്ണുവിൻ്റെയോ കൃഷ്ണൻ്റെയോ ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് ക്ലേശങ്ങൾ കുറയ്ക്കും. അനിഴം നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അയ്യപ്പൻ, ഹനുമാൻ തുടങ്ങിയ ശക്തികളുള്ള ക്ഷേത്രങ്ങളിലോ ദർശനം ചെയ്തു വരുന്നത് മനസ്സങ്കടങ്ങൾ കുറയ്ക്കും. തൃക്കേട്ട നക്ഷത്രക്കാർ മഹാവിഷ്ണുവിനെയും ശിവനെയും തൊഴുതു വരുന്നത് ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കും. ഈ ജൂലൈ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.